ഒരു ഭർത്താവ് ഭയങ്കര വഴക്കാളി, ഭാര്യയ്ക്കിട്ട് അടിക്കും, മക്കളെ ഇടിക്കും, പാത്രമെറിഞ്ഞ് ഉടയ്ക്കും, പരുക്കനായ പരുഷമായ ജീവിത പ്രവൃത്തികൾ. അപ്പോൾ ആ മനുഷ്യൻ ഒരു വണ്ടി അപകടത്തിൽ മരിച്ചു. നരകത്തിൽ തന്നെ ലൂസിഫർ ഒരു ഇരിപ്പിടം കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഭൂമിയിലെ ഭാര്യയുടെ ശബ്ദം കേൾക്കാൻ വലിയൊരു കൊതി. അയാൾ ലൂസിഫറിനോട് പറഞ്ഞു, ഇവിടുത്തെ ഫോണും തരാവോ ഭൂമിയിലെ ഭാര്യയോട് സംസാരിക്കാൻ? അപ്പം ലൂസിഫർ ഫോൺ കൊടുത്തു. സംസാരിച്ച് സംസാരിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് അങ്ങെടുത്തു. സമയം ഒത്തിരിയായിപ്പോയി. ഫോൺ തിരിച്ചു കൊടുത്തു. ഇയാൾ ചോദിച്ചു, നീണ്ട സമയം വിളിച്ചു പോയി, എന്ത് തുകയാണ് ഞാൻ പേ ചെയ്യേണ്ടത്? ലൂസിഫർ പറഞ്ഞു, തുകയൊന്നും വേണ്ട, പിന്നെയോ ഫ്രീ. അതെന്താ? നരകത്തിൽ നിന്ന് നരകത്തിലോട്ട് ലോക്കൽ കോളാണ്, അവിടെ പൈസയുടെ ആവശ്യമില്ല. ഭൂമിയിലെ നരകമാണ് നിത്യതയുടെ നരകം, ഭൂമിയിലെ സ്വർഗമാ നിത്യതയുടെ സ്വർഗം. വീട് സ്വർഗമാക്കാം, ദിവ്യകാരുണ്യ സമൂഹമാക്കാം, ശുദ്ധ അലമ്പ് പിടിച്ച ചന്തയാക്കാനും പറ്റും. നമ്മുടെ കയ്യിലായിരിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തോട് ചേരുക.